അപ്പൊ നമ്മള് വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. വ്ളോഗ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഇവിടെ ഷാൻ ചേട്ടനെ കണ്ടു ഞാനതായത് നമ്മള് നമ്മള് സ്വാഭാവികമായിട്ട് റീൽസ് കാണുമ്പോ മമ്മു ഈ കട കയറിക്കൂടാ എന്ന് പറയുന്ന പോലെ വെച്ച് കീറിക്കോ, ഒന്നും നോക്കണ്ട.
ഹായ്. വെച്ച് കേറിക്കോ, എറിയാ പൊളിക്കാ ഓടുക.
ഓക്കെ, ഒന്ന് പറഞ്ഞ ഡയലോഗ് പറഞ്ഞേ,
എന്തോ
എന്താ
വെച്ച് കീറിക്കോ,
വെച്ച് കയറി കണ്ടാ രസാ.
എന്താ രസം അല്ലേ? ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നമ്മള് വീഡിയോയിൽ സ്വാഭാവികമായിട്ടൊരു നല്ല കട കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ജനങ്ങൾക്ക് എത്തിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഗുണം ഉണ്ടാകുമെന്നുള്ള രീതിയിലാണല്ലോ വീഡിയോ ചെയ്യാറ്.
എന്താ ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് കയറിയതാണോ?
ഇത് ഈ ഒരു സ്വർണ്ണക്കട ഞാനധികം ഈ ഭക്ഷണം അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്സ് അല്ലെങ്കിൽ ഈ പിന്നെ ഡ്രസ്സുകൾ ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
ആ, ഫുഡാണ് ചെയ്യാറുള്ളത്. ആ
പക്ഷേ ഇങ്ങനെ ഒരു ഗോൾഡിൻ്റെ ഒരു സംഭവം, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു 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 ഷോപ്പ് തുറക്കുന്നുണ്ട്, ഹോൾസെയിൽ പണിക്കൂലിയിൽ പിന്നെ ഗോൾഡ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് എമ്പയിൽ വിട്ട് വെച്ച് കയറി.
നേരെ വെച്ച് വിട്ടോ, വെച്ച് കീറി.
ഇവിടെ വന്ന് നോക്കുമ്പോൾ നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ല.
ഭയങ്കര തിരക്കല്ലേ
ജനങ്ങളെ കൊണ്ടുള്ള കളി എന്ന് പറഞ്ഞാൽ തീരൂല. കാരണം
എൻ്റെ മോനെ, ഫുൾ ജനങ്ങളല്ലേ?
മൊത്തത്തിൽ ജനങ്ങൾ ഇപ്പൊ ഇപ്പം നിന്ന് കാല് നിലത്ത് വെച്ചേ.
ഓക്കെ ഓക്കെ, അതെ, യെസ്.
ഇത് ആ അതെ അതെ
ഇരിക്കാൻ സ്ഥലമില്ല. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പറയുന്നൊരു പരാതി, ഇരിക്കാൻ സ്ഥലമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ് അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി വന്നിരിക്കുന്നത് പയ്യന്നൂരാണ്. അപ്പോൾ ഇനി നമ്മൾ കല്യാണ പർച്ചേസ് മാത്രമല്ല, എല്ലാവർക്കും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാം.
ആ പിന്നെ ഇവർ കല്യാണ പാർട്ടികൾക്ക് പിന്നെ ഭയങ്കര സ്പെഷ്യൽ റേറ്റ് ഉണ്ട്.
ആ അതെ
ഒന്നേ മുക്കാൽ ശതമാനം മാത്രമേ വാങ്ങുന്നുള്ളൂ.
അതെ അതെ ഒന്ന്
സാധാരണ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിൻ്റെയൊക്കെ ഇപ്പോൾ ഒരു സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ എങ്ങനെയും ഒരു എട്ട് പത്ത് പന്ത്രണ്ട് ഈ ഒരു റേഞ്ച് കൊടുക്കേണ്ടി വരും.
അതെ അതെ
ഇവിടെ ഒന്നേ മുക്കാൽ ശതമാനം മുതലാണ് കൊടുക്കുന്നത്.
ശതമാനം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് എന്തായാലും ബൾക്കായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് നല്ല ഗുണമായിരിക്കും കേട്ടോ.
അതെ അതെ, അതായത് ഒരു കല്യാണ പർച്ചേസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
ആ
അതുപോലെ തന്നെ ഒരു ജനകീയമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ജ്വല്ലറിയാണ്.
ഭയങ്കര ഉപകാരപ്പെടും. അതെ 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 അതെ.
മമ്മൂന് എന്തെങ്കിലും മേടിച്ചു തന്നോ? മമ്മൂന് എന്താണ് മേടിച്ചെന്ന്? ഏഹ് ഒന്നും വേണ്ടേ? ഫുഡ് മതി എന്നാണ് പറഞ്ഞേ?
മമ്മുന് ഫുഡ് മതി.
ഫുഡ് മതി. ഓക്കെ, അപ്പം എന്തായാലും ഉഷാറാവട്ടെ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ ഓക്കെ, പൊളിക്കാം.
നമ്മളിന്ന് ഇവിടെ വ്ളോഗിന്റെ തിരക്കിലാണ്. Okay, thank you. ഇപ്പോൾ Purchasing ഒക്കെ നടക്കട്ടെ.
Okay, all the best. Okay.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.